നാവിൽ നിന്നും ഇംഗ്ലീഷിൽ സരസ്വതി വിളയാട്ടം നടത്തി നടൻ വിനായകൻ. ഗോവയിലെ ഒരു കടയിലെ ഉടമയോടാണ് വിനായകൻ അസഭ്യം പറയുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇതിന്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ വ്യാപകമായി സോഷ്യൽ മീഡിയയിൽ ഉൾപ്പെടെ വൈറലാവുകയാണ്. വെള്ള ടീഷർട്ടും ഷോർട്സുമാണ് നടൻ ധരിച്ചിരിക്കുന്നത്. ആക്രോശിച്ച് സംസാരിക്കുന്നതിനിടയിൽ കൈകൾ വിറയ്ക്കുന്നതായും വീഡിയോയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. അതിനു പിന്നാലെ ഇതുവല്ല ഷൂട്ടിങ്ങിന്റെയും ഭാഗമാണോ എന്ന് സംശയം ഉന്നയിച്ചുകൊണ്ട് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ കമന്റുകൾ രേഖപ്പെടുത്തുന്നത്. സംഭവത്തിൽ സമ്മിശ്ര പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നതും. അദ്ദേഹം മയക്കുമരുന്നിന് അടിമയാണ് എങ്കിൽ അത്തരം കഴിവുകൾ പാഴായി പോകുന്നത് കാണുമ്പോൾ ശരിക്കും സങ്കടമുണ്ട്. ഒന്നെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, അല്ലെങ്കിൽ മാനസിക ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എന്തായാലും നല്ലതായി തോന്നുന്നില്ല, അയാൾ മദ്യപിച്ചിട്ടുണ്ടെന്നാണ് തോന്നുന്നത് എന്നിങ്ങനെ പോകുന്നു സോഷ്യൽ മീഡിയയിലെ കമന്റുകൾ. എന്നാൽ ഇത് സിനിമാ ചിത്രീകരണമല്ല എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നതും. വ്യക്തിപരമായ കാര്യങ്ങൾക്കായാണ് വിനായകൻ ഗോവയിൽ പോയിരിക്കുന്നത്. ഇന്ന് അദ്ദേഹം നാട്ടിലേക്ക് തിരിച്ചെത്തും. അതിനിടയിലാണ് ഗോവയിലെ ഭക്ഷണശാലയിലെ ആളുകളുമായുള്ള വാക്കുതർക്കത്തിന്റെ വീഡിയോ പുറത്തു വന്നിരിക്കുന്നത്. എന്താണ് കാരണമെന്ന് വ്യക്തമല്ല എന്ന് വിനായകനോട് അടുത്ത വൃത്തങ്ങൾ മറ്റൊന്ന് പ്രതികരിച്ചിരിക്കുന്നത്. മദ്യപിച്ച് പൊതുസ്ഥലത്ത് ബഹളം വെച്ചതിന് ഹൈദരാബാദ് പോലീസ് അടുത്തിടെ നടനെതിരെ കേസെടുത്തിരുന്നു. അതേസമയം വിനായകനെ ഹൈദരാബാദിലെ രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിൽ ഇൻഡിഗോ ഗേറ്റ് ജീവനക്കാരോട് അപമര്യാദയായി പെരുമാറിയതിന് തടഞ്ഞുവച്ചുവെന്ന വാർത്ത കുറച്ച് മാസങ്ങൾക്ക് മുൻപെയാണ് റിപ്പോർട്ട് ചെയ്തിരുന്നതും. മദ്യലഹരിയിലായിരുന്ന താരം പൊതുസ്ഥലത്ത് അനിയന്ത്രിതമായി പെരുമാറി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. കൊച്ചിയിൽ നിന്ന് ഹൈദരാബാദിലെത്തി ഗോവയിലേക്ക് പോവുകയായിരുന്ന വിനായകൻ എയർപോർട്ടിലെ തറയിൽ ഷർട്ടിടാതെ ഇരുന്നു ജീവനക്കാരോട് ആക്രോശിക്കുന്ന വീഡിയോ ആയിരുന്നു പുറത്തു വന്നതും. സംഭവത്തെ തുടർന്ന് വിമാനത്താവളത്തിലെ CISF ഉദ്യോഗസ്ഥർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ വിനായകനെ കസ്റ്റഡിയിലെടുത്ത് എയർപോർട്ട് പോലീസിന് കൈമാറിയിരുന്നു. സംഭവത്തിൽ കേസെടുത്തിട്ടുണ്ട് എന്നും അന്വേഷണം നടന്നു വരികയാണ് എന്നും എയർപോർട്ട് പോലീസ് സ്റ്റേഷൻ CI പറഞ്ഞിരുന്നു. 2023 ഒക്ടോബറിൽ എറണാകുളത്തെ ഒരു പോലീസ് സ്റ്റേഷനിൽ കയറി പ്രശ്നമുണ്ടാക്കിയതിനും വിനായകൻ അറസ്റ്റ് ചെയ്യപ്പെട്ടിരുന്നു. അതേസമയം സംഗീത സംവിധായകനായ സുഷിൻ ശ്യാമിന്റെ വിവാഹത്തിൽ പങ്കെടുത്ത ചലച്ചിത്ര താരങ്ങളായ ഫഹദ് ഫാസിലിനും നസ്രിയയും തൃപ്പൂണിത്തറ ക്ഷേത്രത്തിൽ കയറിയതിനെ വർഗീയവൽക്കരിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരെ രൂക്ഷ വിമർശനവുമായും നടൻ രംഗത്ത് വന്നിരുന്നു. അഡ്വക്കേറ്റ് കൃഷ്ണരാജ് എന്ന പ്രൊഫൈലിൽ നിന്നും പങ്കുവയ്ക്കപ്പെട്ട ഒരു പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് പങ്കുവച്ചുകൊണ്ടായിരുന്നു വിനായകന്റെ പ്രതികരണമുണ്ടായത്. സിന്ധ്, ഹിന്ദ്, ഇന്ത്യ, ഇന്ത്യൻ എന്നതെല്ലാം എന്താണ് എന്ന് അറിയാൻ ശ്രമിക്കണമെന്ന ഉപദേശം കൂടി വിനായകൻ പങ്കുവച്ചിരുന്നു. വിനായകന്റെ പോസ്റ്റ് വളരെ വേഗത്തിലായിരുന്നു വൈറലായതും. നിരവധി പേർ വിനായകന്റെ അഭിപ്രായത്തോട് അനുകൂലിച്ചുകൊണ്ട് കമന്റുകളുമായി എത്തിയിരുന്നു. വിനായകൻ ആ പറഞ്ഞത് ന്യായം എന്നായിരുന്നു ഒരാളുടെ കമന്റ്. ഫഹദ് ഫാസിലും നസ്രിയയും ക്ഷേത്രത്തിനകത്ത് കടന്ന് ആചാര ലംഘനമാണ് എന്ന് ആരോപിച്ചായിരുന്നു കൃഷ്ണരാജിന്റെ പോസ്റ്റ് വന്നത്. എന്നാൽ ക്ഷേത്രത്തിന്റെ ചുറ്റുമതിലിനുള്ളിൽ ആർക്കും കടന്നു നിൽക്കാമെന്നും അത് ആചാര ലംഘനമല്ല എന്നും ചിലർ ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ ദിവസമായിരുന്നു സുഷിൻ ശ്യാമും ഉത്തരയും വിവാഹിതരായത്. തൃപ്പൂണിത്തറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിൽ നടന്ന ലളിതമായ ചടങ്ങിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്.
അതേസമയം നടൻ വിനായകൻ എറണാകുളത്ത് പോലീസ് സ്റ്റേഷനിൽ ബഹളം വയ്ക്കുന്നതും പോലീസുകാർ തിരിച്ച് പരൂക്ഷമായി സംസാരിക്കുന്നതുമായ ഒരു വീഡിയോ വൈറലായിരുന്നു. താരത്തിനെതിരെ പിന്നീട് പോലീസ് കേസെടുക്കുകയും ജാമ്യത്തിൽ വിടുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് ജാമ്യത്തിൽ വിട്ടതിനെതിരെ ഉമാ തോമസ് ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ രംഗത്ത് വന്നിരുന്നു. വിനായകന് ഇടതുപക്ഷവുമായി ബന്ധമുള്ളത് കൊണ്ടാണ് ജാമ്യത്തിൽ വിട്ടതെന്നായിരുന്നു ഉയർന്ന ആക്ഷേപവും. എന്നാൽ യാതൊരു വീഴ്ചയും കേസിൽ ഉണ്ടായിട്ടില്ല എന്ന് കൊച്ചി DYSP S Sasidharan പറഞ്ഞിരുന്നു. പോലീസ് ഉചിതമായ നടപടി എടുത്തിട്ടുണ്ട് എന്നും വേണ്ടി വന്നാൽ കൂടുതൽ വകുപ്പുകൾ വിനായകനെതിരെ ചുമത്തുമെന്നും DCP പറഞ്ഞിരുന്നു. KP ആക്ടിലെ 118A, 117E എന്നീ വകുപ്പുകൾ പ്രകാരം വിനായകനെതിരെ കേസെടുത്തിട്ടുണ്ട്. പൊതുസ്ഥലത്ത് മദ്യപിച്ചതിനാണ് കേസെടുത്തിരിക്കുന്നത്. പോലീസുകാരെ ഭീഷണിപ്പെടുത്തിയതിനും കേസുണ്ട്. 3 വർഷം തടവ് ശിക്ഷ ലഭിക്കാവുന്ന വകുപ്പുകളാണിത്. പോലീസിനെ ആക്രമിച്ചിട്ടില്ലാത്തതിനാലാണ് ജാമ്യം ലഭിക്കാത്ത വകുപ്പ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വിനായകൻ അസഭ്യം പറഞ്ഞോ എന്ന് പരിശോധിക്കുമെന്നും തെറി പറഞ്ഞിട്ടുണ്ടാകില്ല, അതുമായി ബന്ധപ്പെട്ട വകുപ്പ് പ്രകാരം കേസെടുത്തിട്ടില്ല എന്നും ഇക്കാര്യം അറിയിക്കാൻ വീഡിയോ വിശദമായി പരിശോധിക്കുമെന്നും ശേഷം ആവശ്യമെന്ന് തോന്നിയാൽ മാത്രം അസഭ്യം പറഞ്ഞതിനു കൂടി കേസെടുക്കുമെന്നും ഒരു വീഴ്ചയും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നും വിനായകന്റെ കേസ് വ്യക്തിപരമായ വിഷയമാണ് എന്നും അതിനാലാണ് അതിലേക്കൊന്നും കടക്കുന്നില്ല എന്നും ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. ഇഷ്യൂ ഉണ്ടാക്കുമ്പോൾ പോലീസ് ഇടപെടും, അങ്ങനെയാണ് സംഭവിച്ചത്. വിനായകനെതിരെ ഭാര്യയും പരാതി ഉണ്ടോ എന്ന് പരിശോധിച്ചിട്ട് പറയാമെന്നും വിനായകൻ മദ്യപിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചില കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന ആളാണ് എന്നും മുമ്പ് സ്റ്റേഷനിൽ വന്ന് പ്രശ്നമുണ്ടാക്കിയിട്ടുണ്ട് എന്നും അദ്ദേഹം പറഞ്ഞു. News desk Karma News.